കഴിഞ്ഞ ഒരു മാസത്തിനിടെ മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ട് PK ഫിറോസിന്റെ സഹോദരൻ PK Bujair, youth league നേതാവ് സാദിഖ് അലി പൂമ്പാറ, കാസർഗോഡ് ലീഗ് നേതാവ് MK Masudeen എന്നിവരുൾപ്പെടെ ലീഗുമായി ബന്ധപ്പെട്ട നിരവധി പേർ അറസ്റ്റിലായിട്ടുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് CPIM നേതാവ് TV Rajesh. വളരെ ഗൗരവമുള്ള വിഷയമാണിത്. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ബേളമ്പാടിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ സജീവ പ്രവർത്തകനും പ്രാദേശിക ഭാരവാഹിയും സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടറുമായ ഒരാളിൽ നിന്ന് 121 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തിരുവമ്പാടിയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രവർത്തകനിൽ നിന്ന് MDMA പിടിച്ചെടുത്തു. ഇപ്പോൾ ഒരു പ്രമുഖ ലീഗ് നേതാവിന്റെ സഹോദരൻ MDMA കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണത്തിന് എത്തിയപ്പോൾ പോലീസിനെ ആക്രമിച്ചതായും ഇദ്ദേഹം വലിയൊരു റാക്കറ്റിലെ സജീവ കണ്ണിയാണ് എന്നുള്ള ഒരു വാർത്തയും ഞെട്ടലോടെയാണ് കേട്ടത്. ഈ കാര്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ മാതൃകാപരമായ സമീപനം സ്വീകരിക്കണമെന്നും തെറ്റായ ബന്ധങ്ങളുള്ളവരെ തള്ളിപ്പറയാനുള്ള ആർജവം മുസ്ലിം ലീഗ് നേതൃത്വം കാണിക്കണമെന്നും TV Rajesh ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും പോലീസും എക്സൈസും അടക്കം മയക്കുമരുന്ന് വിപത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ മയക്കുമരുന്ന് വിറ്റ് പണമുണ്ടാക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. കേരളത്തിലെ സമീപകാല സ്വർണ്ണക്കടത്ത് കേസുകളിൽ ലീഗിന്റെ നിരവധി ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർ പ്രതിക്കൂട്ടിലാണ് എന്നും ജുവലറി തട്ടിപ്പ് കേസുകളിലും ലീഗ് നേതാക്കൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗ് നേതൃത്വം ഈ കുറ്റകൃത്യങ്ങളെ അതൊരു ബിസിനസ്സാണ്, അത് പൊളിഞ്ഞുപോയി എന്നും പറഞ്ഞ് നിസ്സാരവൽക്കരിക്കാനും തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവരെ പരോക്ഷമായി ന്യായീകരിക്കാനും ശ്രമിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരിക്കുകയാണ്. അടുത്തിടെ കേരളത്തിൽ മയക്കുമരുന്ന് കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെല്ലാം മുസ്ലിം ലീഗിന്റെ പ്രധാന പ്രാദേശിക നേതാക്കളാണ്. ഇവർക്ക് ഉന്നത നേതാക്കന്മാരുമായി ബന്ധമുണ്ട് എന്നും ലീഗിന്റെ വേദികളിലെ സ്ഥിര സാന്നിധ്യമാണ് എന്നും TV Rajesh വ്യക്തമാക്കുകയാണ്. മുസ്ലിം ലീഗ് നേതൃത്വം പാർട്ടിക്കുള്ളിൽ ആഴത്തിലുള്ള പരിശോധന നടത്തണമെന്നും തെറ്റായ മാർഗങ്ങൾ സ്വീകരിക്കുന്നവരെ എത്ര ഉന്നതരായാലും ശരി പാർട്ടിക്കകത്ത് നിന്ന് പുറത്താക്കാനുള്ള നിലപാട് സ്വീകരിക്കണമെന്നും TV Rajesh പറഞ്ഞിരിക്കുകയാണ്. മുസ്ലിം ലീഗ് സമ്പത്തിന്റെ പുറകെ പോകുന്ന ഒരു പാർട്ടിയാണ് എന്നും എളുപ്പത്തിൽ പണമുണ്ടാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ ലീഗിൽ വ്യാപകമായിട്ടുണ്ട് എന്നും ആരോപണമുണ്ട് എന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് വ്യക്തമാക്കുകയാണ്. എന്ത് മാർഗം മുഖേനയും പണമുണ്ടാക്കുക എന്നത് അവരുടെ അജണ്ടയാണ്. നേരത്തെ സ്വർണ്ണക്കടത്ത് കേസുകളിലും ലീഗ് നേതൃത്വം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നതായും അറിയുന്നുണ്ട്. 2023 ഓഗസ്റ്റിൽ ദുബായിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് വന്ന ഒരു ഫ്ലൈറ്റിൽ മലപ്പുറം ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന ഫൈസൽ എടശ്ശേരി 50 ലക്ഷത്തിലധികം രൂപ വിലമതിക്കുന്ന സ്വർണം ഒളിപ്പിച്ചു കടത്തിയ കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നുവെന്നും വസീഫ് ഓർമ്മിപ്പിക്കുകയാണ്.